ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത്തൊന്ന് വരെയുള്ള വാക്യം. എങ്കിലും ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു. കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു എന്നും കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുന്നവനെല്ലാം അനീതി വിട്ട് അകന്നു കൊള്ളട്ടെ എന്നും ആകുന്നു അതിൻ്റെ മുദ്ര. എന്നാൽ ഒരു വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സാമാനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവയും ഉണ്ട്. ചിലത് മാന്യകാര്യത്തിനും ചിലത് ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്നു. ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായ നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രമായിരിക്കും എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതിൻ്റെ സാരാംശം കളങ്കപ്പെട്ട ദൈവത്തിൻ്റെ മന്ദിരം എന്നാകുന്നു. പുതിയ നിയമത്തിൽ വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരാഹ്വാനമുണ്ടല്ലോ. എന്താണ് ആഹ്വാനം എന്ന് ചോദിച്ചാൽ, നമ്മെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ പാത്രമായി ഇരിക്കണം എന്നാണ് ഇതിൻ്റെ സാരാംശം. ഒരു വീട്ടിൽ മാനപാത്രമുണ്ട്, ഹീനപാത്രമുണ്ട്. അത് സ്വർണം മുതൽ ഇങ്ങേയറ്റം പാള വരെയുള്ള പാത്രങ്ങളുണ്ട്. പണ്ട് കാലത്തൊക്കെ പാള കിഴിച്ചാണ് തവിയൊക്കെ ഇടുന്നത്. ചിര തവിക്ക് പക തവി മേടിക്കാൻ പോകത്തില്ല. നല്ല ചിരട്ട ചുരണ്ടിയെടുത്ത് കിഴുത്തിയിട്ട് ഈ കവുങ്ങിൻ്റെ ചില കഷണങ്ങളെടുത്ത് ചെത്തി ചീകി അതിന് തവിക്കണയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ അത് തൂക്കിയിടാൻ പാള കിഴിച്ചിടും. പണ്ടൊക്കെ കയറുകൊണ്ടും ഓല കൊണ്ടും ഉറിയുണ്ടാക്കിയിടും. ചട്ടിക്കകത്താണ് ആഹാരം പാകം ചെയ്യുന്നത്. എന്തിനേറെ നല്ല നല്ല പാത്രങ്ങൾ നമ്മുടെ ഭവനങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കയറിയിരുന്ന് കൊച്ചുമക്കൾ കട്ടിലേ കയറി കാലാട്ടരുത് എന്ന് അമ്മച്ചിമാർ പറയും, ദോഷമാണെന്നൊക്കെ പറയും. സത്യം അതല്ല, അപ്പച്ചൻ്റെ തുപ്പക്കോളാമ്പി കട്ടിലടിയിരിപ്പോണ്ട് കാലിട്ടാട്ടി തട്ടിക്കഴിഞ്ഞാൽ അമ്മച്ചിക്ക് പണിയാവും. അതൊരു കോളാമ്പി പാത്രം, അതെടുത്ത് ആരും ഫ്രണ്ടിൽ കൊണ്ട് വെക്കത്തില്ല. അത് അടുക്കളയെ കൈകാര്യം ചെയ്യുന്ന ചില പാത്രങ്ങളൊന്നും ഫ്രണ്ടിൽ വരത്തില്ല. അതെ, അടുക്ക ഫ്രണ്ടിലിരിക്കുന്ന പാത്രവും അടുക്കളയിലും വരില്ല. അപ്പോൾ ഓരോ പാത്രങ്ങൾക്കും ഓരോന്ന് ഇരിപ്പിടമുണ്ട്. പണ്ട് കാലത്തൊക്കെ അവിടെ ഇട്ട് യാത്ര ചെയ്ത് വരുമ്പോൾ ഉടമസ്ഥനോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ളവരോ വരുമ്പോൾ കിണ്ടി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിനകത്ത് വെള്ളം വെച്ച് അത് അല്പം എടുത്ത് കാലിലൊക്കെ ഒഴിച്ച് ഒക്കെയാണ് കയറിയത്. ഈ കാലഘട്ടത്തിൽ അങ്ങനൊന്നുമില്ല. ചില ഭവനങ്ങൾക്ക് അഞ്ച് വാതിലുകളുണ്ട്. അഞ്ച് വാതിലുകളിലും വെള്ളം വെച്ച് കഴുകി ശുദ്ധീകരണം പ്രാപിച്ചേ വരികയുള്ളൂ. അപ്പോൾ മാനപാത്രത്തിന് മാനപാത്രങ്ങളുണ്ട്. നല്ല നല്ല മൺപാത്രങ്ങളിലാണ് അതെ അന്നത്തെ ആ വരുന്ന അതിഥികളെ സ്വീകരിക്കുന്നതും നല്ല പാനീയം കൊടുക്കുന്നതും. അന്നൊക്കെ മോര് നല്ലൊരു പാനീയമായിരുന്നു. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കും.
എന്നാൽ ഹീനപാത്രങ്ങളൊക്കെ വെളിയിലിരിക്കേണ്ടത് വെളിയിൽ, അകത്തിരിക്കേണ്ടത് അകത്ത് എന്നുള്ള അവസ്ഥകളുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ മാനപാത്രമാക്കി കണ്ടിരിക്കുന്നു. ഹീനപാത്രമായി നമ്മളെ മാനപാത്രമാക്കി, കാട്ടൊലിവായി നമ്മളെ നാട്ടൊലിവാക്കി തീർത്തു. കാനാവിലെ ഭവനത്തിലെ അതേ കാല് കഴുകുന്ന പാത്രങ്ങൾ വെള്ളം നിറച്ചാര് ചെയ്തുകൊണ്ടിരുന്നു. കല്യാണ സമയത്ത് അങ്ങോട്ട് മാറ്റിയിട്ടു. പക്ഷെ കർത്താവ് അത് കണ്ട് അതിനകത്ത് വെള്ളം കോരി നിറപ്പിച്ച് അതിനെ ആ വിരുന്നുവാഴിക്ക് കൊടുത്തപ്പോൾ വിരുന്നുവാഴി അത് കഴിച്ചിട്ട് നല്ല ഇത്ര നല്ല വീഞ്ഞെന്ന് പറയുവാനിടയാകും. ആ ഭവനത്തിൻ്റെ സ്ഥിതിയും ആ ആ ഭവനത്തിൻ്റെ നിന്ദയും മാറ്റിക്കൊടുത്ത ദൈവസാന്നിധ്യം നമ്മുടെ ഭവനങ്ങളിലും ഉണ്ടാകട്ടെ, നിറഞ്ഞു നിൽക്കട്ടെ. പ്രാർത്ഥനയോടെ ആയിരിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത് ഓർക്കാം. നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കപ്പെടേണ്ടതിന് നാം പ്രാർത്ഥനയോടെ ആയിരിക്കുക. കുരിശിൽ കർത്താവ് ആ ഘോരമായ ഒരു വിലയാണല്ലോ നൽകിയത്. അതെ, നാം അകൃത്യം വിട്ടോടുന്നവരും മാനപാത്രമാകുന്നവരും ആകുന്നതിന് വേണ്ടി കൂടിയായിരുന്നു ഒരു ബലിയായി കർത്താവ് വില നൽകപ്പെട്ടത്. അതുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങളാണത്. അതോർത്ത് സ്തോത്രം ചെയ്യണം. നമ്മെ ദൈവം മാനപാത്രമായി കണ്ടിരിക്കുന്നത് കൊണ്ട് നാം എന്ത് ചെയ്യണം? കർത്താവിൻ്റെ ആ നമ്മളോടുള്ളതായ ആഹ്വാനം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അതെന്ത് ചെയ്യണം? വിശുദ്ധീകരണമായി പ്രാപിക്കണം. വിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ദൈവപ്രവൃത്തി വെളിപ്പെടുകയുള്ളൂ. നമ്മുടെ ദൈവത്തിൻ്റെ മന്ദിരത്തെ കളങ്കപ്പെടുത്തുന്ന പാപസ്വഭാവം സംബന്ധിക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വണ്ണവും അശുദ്ധമാക്കുന്ന സകലതും അതിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും നാം തുടച്ചു നീക്കേണ്ടതിനും പാപസ്വഭാവ നിയന്ത്രണ വിധേയമാക്കുകയും സജീവ പാപം നമ്മിൽ നിന്നും വിട്ടുകളയുകയും വേണം. അതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിച്ച് നടത്തുവാൻ ശക്തനാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എപ്പോഴും ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. പരിശുദ്ധാത്മാവിൻ്റെ ഈ ആലോചന നാം എന്ത് ചെയ്യണം? അനുഭവിച്ച സന്തോഷത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരാകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. അതെ, ഭൂതങ്ങളും പിശാചുക്കളും ഒന്നും നമ്മളെ ശരീരത്തിൽ വേറെ ചാടിക്കയറത്തില്ല. നമ്മളതിനുള്ള ആ വഴിയൊരുക്കി കൊടുക്കുമ്പോഴാണ് അതെല്ലാം ചാടിക്കടന്ന് നമ്മളകത്ത് കയറുന്നത്. അതുകൊണ്ട് വേലി പൊളിക്കരുത്. പരിശുദ്ധാത്മാവിനാ നിയോ അത് നിയോഗിക്കപ്പെട്ട ഒരു തേജസ്സിൻ്റെ വേലിയുണ്ട്. അത് നാം പൊളിച്ചു കൊടുത്താൽ സാത്താൻ അകത്ത് കയറും. അത് വരാതിരിപ്പാൻ നമ്മുടെ ഈ അനു അനു സ്വർഗീയ അനുഗ്രഹത്തെ നമ്മൾ സൂക്ഷിക്കുക. ഒരു സുഷിരം ഉണ്ടാക്കുവാൻ നാം അനുവദിച്ചാൽ മാത്രമേ ഭൂതങ്ങൾക്ക് വേലി തുറക്കുവാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് സത്യമെങ്കിൽ അത് മനസ്സിലാക്കി ദൈവത്തിൻ്റെ കൃപയിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ അതിനായി സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ ആയിരിക്കാം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, മതിൽ പൊളിക്കുന്നവനെ പാമ്പ് കടിക്കും എന്ന് അത് സഭാപ്രസംഗിയുടെ പുസ്തകം പത്തിൻ്റെ എട്ടിൽ വായിക്കുന്നുണ്ട്.
പാപം വേലിയിൽ ഒരു സുഷിരം സൃഷ്ടിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഒരു കവാടം സൃഷ്ടിക്കപ്പെടുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് നാം അത് മനസ്സിലാക്കി വിശുദ്ധിയെ തികച്ച് ദൈവകൃപയിൽ നിന്ന് നല്ല പാത്രങ്ങളായി കർത്താവിനും കർത്താവിന് യജമാനന് നാം പ്രയോജനമുള്ളവരായി തീരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.